അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന ഒരു UTLൻ്റെ ഒരു Lithium battery സെറ്റപ്പാണ്. Lithium battery അതിനകത്ത് പിന്നെ ബാറ്ററി ഉണ്ടാവും, അതുപോലെ ഇൻവെർട്ടർ ഉണ്ടാവും. അപ്പോൾ ഇൻവെർട്ടറും ബാറ്ററി നമുക്ക് സെപ്പറേറ്റ് അല്ല, രണ്ടും ഒരുമിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്ര ബാറ്ററി ഉണ്ടാവും, ഒരു ഇൻവെർട്ടർ ഉണ്ട്. പിന്നെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിന് ബാറ്ററിയുടെ വോൾട്ടേജ്, ഇൻവെർട്ടറിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഡിസ്പ്ലേ കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ ചാർജിങ് ഇതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും. IT mode ഉണ്ട്, DG mode, അതുപോലെ ഗ്രിഡ് ചാർജിങ് നമ്മൾ ഡിസേബിൾ ചെയ്യാം, IT mode disable ചെയ്യുക, ബൂസ്റ്റ് ചാർജിങ്, ഇതെല്ലാം ഈ ഒരു ഡിസ്പ്ലേയിൽ കാണും. ഇതതിൻ്റെ പവർ ഓൺ ഓഫ് ബട്ടണാണ്. ഇത്രയും കാര്യങ്ങൾ. അതിൻ്റെ മോൾ ഭാഗത്ത് രണ്ട് ഫാൻ വരുന്നുണ്ട്. അതായത് ഇൻവെർട്ടർ ഹീറ്റ് ആകുമ്പോൾ അതിനനുസരിച്ച് കൂളിംഗ് സിസ്റ്റമായിട്ട് രണ്ട് ഫാൻ ഈ ഒരു ഭാഗത്തുണ്ട്. തൊട്ട് ഈ സൈഡിലായിട്ട് നമുക്കിതിൻ്റെ ഇൻപുട്ട് പ്ലഗ് ഇതാണ്, നമുക്ക് ഇൻപുട്ട് സപ്ലൈ കൊടുക്കാനുള്ള പ്ലഗ്. അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കാണിക്കൂ. 25.6 വോൾട്ട്, അതായത് 25.6 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 1000 VA. നമുക്കൊരു 700 750 വാട്ട്സ് പാനൽ ഇത് സുഖമായിട്ട് കൊടുക്കാം. പാനലല്ല, ഔട്ട്പുട്ട് ലോഡ് കൊടുക്കാൻ കഴിയും. പിന്നെ ഇതിൽ നമുക്കൊരു 1000 വാട്ട്സ് പാനലും കൊടുക്കാം. ഇതിൻ്റെ ഒരു ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ സൈഡിലാണ് സോളാറിൻ്റെ കേബിൾ കൊടുക്കുന്ന പോർഷൻ വരുന്നത്. സോളാറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇവിടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് KSEBയിലാണെങ്കിൽ KSEBയിൽ വർക്ക് ചെയ്യിക്കാം. പിന്നെ ഔട്ട്പുട്ട് ബ്രേക്കർ അത് ഈ ഭാഗത്ത് വരുന്നത്. നമുക്ക് സുഖമായിട്ട് ഇത് ചുമരിൽ ഹാങ് ചെയ്ത് വെക്കാം. ഈ ഒരു ഭാഗത്ത് 25 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ നല്ല ബോൾട്ടിൽ തന്നെ ചെയ്യണം, അത്യാവശ്യം നല്ല ബോൾട്ടിൽ തന്നെ ഈ സാധനം ഹാങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിന്ന് സെയിൽ ചെയ്ത ആളെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. മൻസൂറാക്ക ഒന്ന് വരും. അപ്പോൾ മൻസൂറാക്കയാണ്. മൻസൂറാക്കനെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, കാരണം യൂട്യൂബിൽ ഫേമസ് ആണ്. പണ്ട് ഒരു വർഷം മുമ്പ് കൃത്രിമമായിട്ട് മഴയൊക്കെ പെയ്ച്ച് നമ്മുടെ മലപ്പുറം ജില്ല വാണിയമ്പലത്തിലെ എവിടെ താളയംകുണ്ട്,
ആ വാണിയമ്പലം താളയംകുണ്ട്. ആ താളയംകുണ്ട്, താളയംകുണ്ട്.
വാണിയമ്പലം താളയംകുണ്ടിൽ കൃത്രിമ മഴയൊക്കെ പെയ്ച്ച് ന്യൂസിലൊക്കെ ഫേമസ് ആയിട്ട് വന്നല്ലേ.
അതെ അതെ അതെ, എല്ലാവരും കണ്ടിട്ടുണ്ട്.
ഞാൻ ഞങ്ങളെ ന്യൂസിലാണ് കണ്ടത്, ന്യൂസ് അല്ലേ കണ്ടല്ലേ.
അതെ,
അപ്പോൾ നമുക്ക് അതിൻ്റെ ലിങ്ക് കൂടി നമ്മുടെ വീഡിയോൻ്റെ അടിയിലുണ്ടാവും കേട്ടോ, നിങ്ങൾക്ക് കാണുന്നത് കാണാം. അപ്പോൾ ആൾക്ക് നമ്മൾ ഈ ഒരു ഇൻവെർട്ടർ സെയിൽ ചെയ്തിട്ടുണ്ട്. ആൾ അത്യാവശ്യം നോളേജ് ഉണ്ട് ടെക്നിക്കൽപരമായിട്ട്, കാരണം അങ്ങനെയൊക്കെ മഴയൊക്കെ പെയ്ച്ച് AC technician ആണല്ലേ.
AC ടെക്നീഷ്യനാണ്. അതെ, ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ആ പരിപാടി ഉണ്ടോ? ഈ വേനൽക്കാലത്തുണ്ട്. ഇപ്പം ചൂടായി തുടങ്ങി, ഇനി നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ലേ.
ആ അതെ അതെ ആ അതെ
അപ്പോൾ എപ്പോഴും വീട്ടിൽ AC ആണ്, തണുപ്പ് എസിൻ്റെ ആവശ്യമില്ല, നമുക്ക് കൂളിംഗ് എപ്പോഴും ഉണ്ടല്ലേ.
അതെ അതെ, എസിൻ്റെ ആവശ്യമില്ല, മഴ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അപ്പോൾ ഈ ലിഥിയം ബാറ്ററിക്ക് പോകാനുള്ള പരിപാടി എന്താണ് ഈ ഒരു സിസ്റ്റം? ഇത് യൂട്യൂബ് കണ്ടാവൂല്ലേ?
അത് നിങ്ങളെ ചാനൽ കണ്ടതാണ്.
ആ യൂട്യൂബ് ചാനൽ കണ്ട ആ രീതിക്ക് അല്ലേ.
അത് വന്നു.
അപ്പം ഇനി നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് നമുക്ക് വാറണ്ടി ഉള്ള സാധനമാണ്.
അതെ, 5 വർഷം വാറണ്ടിയാണ്.
ബാറ്ററി ഇൻവെർട്ടറും ഇൻബിൾട്ട് സിസ്റ്റമാണ്, ഒരു പ്രശ്നമില്ല.
ആ
ബാറ്ററി ഇതിനകത്തുണ്ട്, ഇതുണ്ട്. 25.6 വോൾട്ട് ബാറ്ററിയാണ്. അത് രണ്ട് ബാറ്ററിയുടെ പവർ ഇതിലുണ്ട്, അതിനുള്ള ഇൻവെർട്ടറും.
ഉണ്ട്.
ലോഡ് നമുക്കൊരു 700 750 വാട്ട്സ്, ആ മാക്സ് 750 800 1000 V ആണ്.
850 വരെ പോകല്ലേ?
ഒരു 800 വാട്ട്സ് വരെ മാക്സിമം പറ്റുള്ളൂ. ആ രീതികളെ ലോഡേ കൊടുക്കാൻ പറ്റുള്ളൂ. ഓവറായിട്ടുള്ള ലോഡുകൾ കൊടുക്കരുത്. ആ രീതിക്ക് നിങ്ങൾക്ക് വർക്കിംഗ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. കൊണ്ടുപോയി ഹാങ് ചെയ്ത് യൂസ് ചെയ്യുക. ആ രീതി കണക്ഷൻ കൊടുക്കാനും വളരെ സിമ്പിളാണ്.
അതെ അതെ
ഇൻപുട്ട് ഇതാണ്, ആ സൈഡിൽ ഔട്ട്പുട്ട്.
അതെ, സോളാർ കൂടി കൊടുക്കാം അല്ലേ?
പാനൽ ആ ഭാഗത്തും കൊടുക്കുക. ഇനി ആണെങ്കിൽ രണ്ട് പാനലിൽ കൊടുക്കുക.
15.
1000 വാട്ട്സിൻ്റെ അല്ല, 1000 വാട്ട്സിൽ 550 വാട്ടിന് രണ്ട് പാനൽ കൊടുക്കുക.
500 വാട്ട്സ്.
സുഖമായിട്ട് ഇപ്പോഴത്തെ ടോപ്പ് കോൺ പാനലൊക്കെ കൊടുക്കുക. രണ്ട് പാനൽ സുഖമായിട്ട് കൊടുക്കുക. അതാണ് സംഭവം. സെറ്റപ്പാണ്. കൊണ്ടുപോയ ആൾക്കാർക്ക് നല്ല അഭിപ്രായമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ആളുടെ ചാനൽ, എന്ത് ചാനലിൻ്റെ പേര്?
ചാനലില്ല, നമ്മള് ന്യൂസിൽ വന്നതാണ്, നമുക്ക് ചാനലില്ല.
ന്യൂസിൽ വന്ന് പബ്ലിസിറ്റി ചെയ്ത്. ഓക്കെ ഓക്കെ, എന്തായാലും ഓക്കെ. അപ്പോൾ സി യു.
ആ, ഓക്കെ.